ബഹുമാന്യരെ, ഏവർക്കും നമസ്കാരം. ഇന്ന് സഹസ്രാബ്ദങ്ങളായി മനുഷ്യ സംസ്കാരത്തിന്റെ ഭാഗമായ ഒന്നിലേക്ക് നമുക്ക് എത്തി നോക്കാം, പ്രാർത്ഥന. നിങ്ങൾ ആത്മീയമോ മതവിശ്വാസിയോ അല്ലെങ്കിൽ മനസാന്നിധ്യമോ ധ്യാനമോ പരിശീലിക്കുന്നവരോ ആകട്ടെ, പ്രാർത്ഥന അതിന്റെ സത്തയിൽ ഒരു സാർവത്രിക പരിശീലനമാണ്. അത് സംസ്കാരങ്ങൾ, മതങ്ങൾ, വിശ്വാസങ്ങൾ എന്നിവയ്ക്ക് അതീതമാണ്, ദൈവികവുമായും നമുക്ക് ചുറ്റുമുള്ള ലോകവുമായും ആഴത്തിലുള്ള ബന്ധം പ്രദാനം ചെയ്യുന്നു. ഈ വേഗതയേറിയ ലോകത്ത് പ്രാർത്ഥനയുടെ ശക്തിയെ നാം പലപ്പോഴും അവഗണിക്കുന്നു. എന്നാൽ പ്രാർത്ഥന ദിവസവും പരിശീലിക്കുമ്പോൾ സമാധാനവും സന്തോഷവും വ്യക്തതയും രോഗശാന്തിയും നൽകുന്നു. ഇത് നമുക്ക് പ്രതിഫലനത്തിന്റെ ഒരു നിമിഷം പ്രദാനം ചെയ്യുകയും ആത്മീയവും വൈകാരികവുമായ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാർത്ഥന ഉൾപ്പെടുത്തുന്നതിന്റെ അൻപത് അഗാധമായ നേട്ടങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കിടും. ഈ പ്രയോജനങ്ങൾ നിങ്ങളുടെ ആത്മീയ വളർച്ച മാത്രമല്ല, നിങ്ങളുടെ മാനസികവും വൈകാരികവും ശാരീരികവുമായ ക്ഷേമവും വർദ്ധിപ്പിക്കും. പ്രാർത്ഥനയുടെ മാനസികാത്മീയ വശങ്ങൾ. പ്രത്യേക നേട്ടങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയുടെ മാനസികാത്മീയ വശങ്ങൾ പര്യവേക്ഷണം ചെയ്യാൻ നമുക്ക് ഒരു നിമിഷം എടുക്കാം. പ്രാർത്ഥന നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും അതുല്യവും അഗാധവുമായ രീതിയിൽ സ്പർശിക്കുന്നു. മനഃശാസ്ത്രപരമായി പ്രാർത്ഥനയ്ക്ക് സമ്മർദ്ദവും ഉത്കണ്ഠയും ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. വിശ്രമം പ്രോത്സാഹിപ്പിക്കുന്നതിനും മനസ്സിനെ ശാന്തമാക്കുന്നതിനും അനിശ്ചിതത്വത്തിന്റെ സമയങ്ങളിൽ വൈകാരിക സ്ഥിരത നൽകുന്നതിനുമുള്ള ഒരു ഉപകരണമായി ഇത് പ്രവർത്തിക്കുന്നു. പ്രാർത്ഥന നമ്മുടെ ശ്രദ്ധയെ പ്രോത്സാഹിപ്പിക്കുന്നു, ശ്രദ്ധ വ്യതിചലിക്കുന്നതിൽ നിന്നും നിങ്ങളുടെ ചിന്തയെ ലക്ഷ്യബോധത്തോടെ നയിക്കുകയും ചെയ്യുന്നു. ആത്മീയമായി പ്രാർത്ഥന നമ്മെക്കാൾ വലിയ ഒന്നുമായി ആഴത്തിലുള്ള ബന്ധം സൃഷ്ടിക്കുന്നു, അത് ദൈവികമോ പ്രപഞ്ചമോ കൂട്ടായ ബോധമോ ആകട്ടെ. ഈ കണക്ഷൻ മാർഗനിർദ്ദേശം, പിന്തുണ, ജീവിതത്തിന്റെ മഹത്തായ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന തോന്നൽ എന്നിവ പ്രദാനം ചെയ്യുന്നു. പ്രാർത്ഥനയിലൂടെ അനേകർ ആന്തരിക സമാധാനത്തിന്റെ അനുഭവം അറിയുന്നു, അവരുടെ ആത്മീയ വളർച്ച വർദ്ധിപ്പിക്കുന്നു. അതിനാൽ പ്രാർത്ഥന ആശ്വാസത്തിനുള്ള മനഃശാസ്ത്രപരമായ ആവശ്യവും ബന്ധത്തിന്റെ ആത്മീയ ആവശ്യവും തമ്മിലുള്ള വിടവ് നികത്തുന്നു. വ്യക്തിപരമായ ക്ഷേമത്തിന് സമഗ്രമായ ഒരു സമീപനം വാഗ്ദാനം ചെയ്യുന്നു. ഒന്ന്, ആത്മീയ ബന്ധം ശക്തിപ്പെടുത്തുന്നു. പ്രാർത്ഥനയുടെ ഏറ്റവും അഗാധമായ പ്രയോജനം അത് ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തുകയും നിങ്ങൾ വിശ്വസിക്കുന്ന ഉയർന്ന ശക്തിയോടോ സ്രോതസ്സിനോടോ കൂടുതൽ അടുക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അത് നിങ്ങളുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും നിങ്ങളുടെ ആത്മീയ മൂല്യങ്ങളുമായി വിന്യസിക്കുന്നു. രണ്ട്, മനസ്സമാധാനം വർദ്ധിപ്പിക്കുന്നു. പ്രാർത്ഥന ശാന്തതയുടെ ഒരു ബോധം നൽകുന്നു, സമ്മർദ്ദവും ഉത്കണ്ഠയും ഒഴിവാക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അരാജകത്വത്തിന് പുറമുള്ള ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, നമുക്ക് ശാന്തത പ്രദാനം ചെയ്യുന്നു. മൂന്ന്, വൈകാരിക സൗഖ്യം നൽകുന്നു. വൈകാരിക വെല്ലുവിളികളിലൂടെ കടന്നുപോകുന്നവർക്ക് പ്രാർത്ഥന ഒരു രോഗശാന്തി പ്രദാനം ചെയ്യുന്നു. സങ്കടം, ഉത്കണ്ഠ എന്നിവ കൈകാര്യം ചെയ്യാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നു.
ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നു. നാല്. ക്ഷമ വർദ്ധിപ്പിക്കുന്നു. സ്ഥിരമായ പ്രാർത്ഥന ദൈവിക സമയത്തിൽ ആശ്രയിക്കാൻ നമ്മെ അനുവദിച്ചുകൊണ്ട് ക്ഷമ വളർത്തിയെടുക്കാൻ സഹായിക്കുന്നു. സമയമാകുമ്പോൾ കാര്യങ്ങൾ വെളിപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് വിശ്വാസത്തോടെ കാത്തിരിക്കാൻ ഇത് നമ്മെ പഠിപ്പിക്കുന്നു. അഞ്ച്. കൃതജ്ഞത പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ പക്കലുള്ള ചെറുതോ വലുതോ ആയ എല്ലാത്തിനും നന്ദി വളർത്തിക്കൊണ്ട് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ അംഗീകരിക്കാൻ പ്രാർത്ഥന നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ കാഴ്ചപ്പാട് പോസിറ്റിവിറ്റിയിലേക്ക് മാറ്റുന്നതിനുള്ള ശക്തമായ ഉപകരണമാണ് നന്ദി. ആറ്. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കാൻ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തെ ശാന്തമാക്കാൻ സഹായിക്കുന്നു. ഏഴ്. ഫോക്കസ് മെച്ചപ്പെടുത്തുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഇപ്പോഴത്തെ നിമിഷത്തിൽ കേന്ദ്രീകരിക്കുന്നു. ജോലിയിലായാലും വ്യക്തിപരമായ ജീവിതത്തിലായാലും നിങ്ങളുടെ ചുമതലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള നിങ്ങളുടെ കഴിവ് ഈ പരിശീലനം മെച്ചപ്പെടുത്തുന്നു. എട്ട്. സഹനശക്തി കൂട്ടുന്നു. പ്രാർത്ഥനയിലൂടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തിയും സഹിഷ്ണുതയും നിങ്ങൾക്ക് ലഭിക്കും. ഇത് വൈകാരിക സ്ഥിരത നൽകുന്നു. നിങ്ങൾ തനിച്ചല്ലെന്നും ദൈവിക മാർഗനിർദ്ദേശം ലഭ്യമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. ഒൻപത്. ആത്മനിയന്ത്രണം മെച്ചപ്പെടുത്തൽ. നിങ്ങളുടെ പ്രേരണകളിലും ആഗ്രഹങ്ങളിലും മികച്ച നിയന്ത്രണം നേടാൻ പ്രാർത്ഥന സഹായിക്കും. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ പ്രതിഫലിപ്പിക്കുകയും ഉയർന്ന മൂല്യങ്ങളുമായി അവയെ വിന്യസിക്കുകയും ചെയ്യുന്ന ഒരു നിമിഷമാണിത്. പത്ത്. ക്ഷമാശീലം പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവരോടും നിങ്ങളോടും ക്ഷമിക്കാൻ നിങ്ങൾ പലപ്പോഴും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ഇത് രോഗശാന്തിയും വൈകാരിക വിമോചനവും വളർത്തുന്നു. കോപത്തിന്റെയോ നീരസത്തിന്റെയോ നെഗറ്റീവ് വികാരങ്ങൾ കുറയ്ക്കുന്നു. പതിനൊന്ന്. പ്രത്യാശ വളർത്തൽ. നിരാശയുടെ സമയങ്ങളിൽ പ്രാർത്ഥന പ്രതീക്ഷ നൽകുന്നു. ജീവിതം എത്ര ദുഷ്കരമായാലും എപ്പോഴും ഒരു പാതയുണ്ടെന്നും ശോഭനമായ ദിവസങ്ങൾ മുന്നിലുണ്ടെന്നും ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പന്ത്രണ്ട്. വ്യക്തത നൽകുന്നു. ആശയക്കുഴപ്പം നേരിടുമ്പോൾ പ്രാർത്ഥന വ്യക്തതയും മാർഗനിർദ്ദേശവും നൽകും. പ്രതിഫലനത്തിന്റെ ശാന്തമായ നിമിഷങ്ങൾ ജീവിതത്തിലെ ശരിയായ തിരഞ്ഞെടുപ്പുകൾ തിരിച്ചറിയാൻ നിങ്ങളെ അനുവദിക്കുന്നു. പതിമൂന്ന്. അനുകമ്പ വളർത്തുന്നു. പ്രാർത്ഥന ആഴത്തിലുള്ള അനുകമ്പയും സഹാനുഭൂതിയും വളർത്തുന്നു. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളുമായി ബന്ധപ്പെടാനും സ്നേഹവും ദയയും പിന്തുണയും വാഗ്ദാനം ചെയ്യാനും ഇത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. പതിനാല്. ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നു. പരസ്പര ബഹുമാനം, സ്നേഹം, മനസ്സിലാക്കൽ എന്നിവയെ ക്ഷണിച്ചുകൊണ്ട് ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ പ്രാർത്ഥനയ്ക്ക് കഴിയും. അത് ഇരുപാർട്ടികൾക്കും പിന്തുണ നൽകുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പതിനഞ്ച്. ഒരു കമ്മ്യൂണിറ്റിയുമായി ബന്ധിപ്പിക്കുന്നു. നിങ്ങൾ ഒരു കൂട്ടമായി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുമായി ആത്മീയ തലത്തിൽ ബന്ധപ്പെടുന്നു. കൂട്ടായ പ്രാർത്ഥനകൾ സാമുദായിക പിന്തുണയും പങ്കുവയ്ക്കപ്പെട്ട ശക്തിയും പ്രദാനം ചെയ്യുന്ന ഒരു വ്യക്തിത്വവും ഐക്യവും നൽകുന്നു. പതിനാറ്. നെഗറ്റീവ് ചിന്തകൾ കുറയ്ക്കുന്നു. നെഗറ്റീവ് ചിന്താരീതികൾ കുറയ്ക്കാൻ പ്രാർത്ഥന സഹായിക്കുന്നു. ഭയങ്ങളും ആശങ്കകളും ഒഴിവാക്കാനും അവയെ പോസിറ്റീവ് സ്ഥിരീകരണങ്ങളും ദൈവത്തിലുള്ള വിശ്വാസവും നൽകാനും ഇത് ആരോഗ്യകരമായ ഒരു ഔട്ട്ലെറ്റ് നൽകുന്നു. പതിനേഴ്. വ്യക്തിഗത വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ഉദ്ദേശ്യം എന്നിവയെക്കുറിച്ച് നിങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു. ഇത് വ്യക്തിഗത വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു, നിങ്ങളുടെ ഏറ്റവും മികച്ച പതിപ്പായി പരിണമിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. പതിനെട്ട്. സർഗാത്മകത വർദ്ധിപ്പിക്കുന്നു. പ്രാർത്ഥന നിങ്ങളുടെ മനസ്സിനെ തുറന്നതും സ്വീകാര്യവുമാക്കാൻ അനുവദിക്കുന്നു, അത് സർഗാത്മകതയെ ഉണർത്തും. ഇത് നിങ്ങളുടെ മനസ്സിനെ ശ്രദ്ധാശൈഥില്യങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കുന്നു, നൂതന ആശയങ്ങൾ ഒഴുകാൻ അനുവദിക്കുന്നു. പത്തൊൻപത്. സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്നു. ശാരീരികമോ വൈകാരികമോ ആത്മീയമോ ആയ അപകടങ്ങളിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് തങ്ങളെ സംരക്ഷിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ പലരും ആശ്വാസം കണ്ടെത്തുന്നു. അത് ദൈവിക മാർഗനിർദ്ദേശത്തിന്റെയും കൃപയുടെയും ഒരു കവചമാണ്. പത്തൊൻപത്. പ്രതിഫലനത്തിനുള്ള ഇടം സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ തിരക്കുള്ള ജീവിതത്തിൽ പ്രാർത്ഥന ഒരു നിമിഷം വിരാമം നൽകുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, തീരുമാനങ്ങൾ, ദിശ എന്നിവ പരിശോധിക്കാൻ നിങ്ങളെ അനുവദിക്കുന്ന സ്വയം പ്രതിഫലനത്തിനുള്ള ഒരു സമർപ്പിത സമയമാണിത്. ഇരുപത്. തീരുമാനമെടുക്കുന്നതിൽ സഹായിക്കുന്നു. പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ദൈവിക മാർഗനിർദ്ദേശത്തിനായി ആവശ്യപ്പെടുന്നു, അത് വലുതും ചെറുതും ആയ കൂടുതൽ അറിവുള്ളതും വിവേകപൂർണവുമായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഇരുപത്തിയൊന്ന്. വിനയത്തിന്റെ ആവശ്യകതയെ ഉണർത്തുന്നു. വിനയം വളർത്തിക്കൊണ്ട് മഹത്തായ കാര്യങ്ങളിൽ നമ്മുടെ സ്ഥാനത്തെക്കുറിച്ച് പ്രാർത്ഥന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാറ്റിനും മേൽ നമ്മൾക്ക് നിയന്ത്രണമില്ലെന്ന് അംഗീകരിക്കാൻ ഇത് നമ്മെ അനുസ്മരിപ്പിക്കുന്നു. ഇരുപത്തിരണ്ട്. ആന്തരിക സമാധാനം ശക്തിപ്പെടുത്തുന്നു. പതിവായി പ്രാർത്ഥനയിൽ ഏർപ്പെടുന്നതിലൂടെ നിങ്ങളുടെ ആന്തരിക സമാധാനം നിങ്ങൾ ശക്തിപ്പെടുത്തുന്നു. ഇത് ബാഹ്യമായ കുഴപ്പങ്ങൾ കണക്കിലെടുക്കാതെ ശാന്തതയോടും കൂടി ലോകത്തെ നാവിഗേറ്റ് ചെയ്യാൻ നിങ്ങളെ അനുവദിക്കുന്നു. ഇരുപത്തിമൂന്ന്. ഒരു ലക്ഷ്യബോധം വാഗ്ദാനം ചെയ്യുന്നു. പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ ഒരു വലിയ ലക്ഷ്യത്തോടെ വിന്യസിക്കുന്നു. ദൈനംദിന തിരക്കുകൾക്കപ്പുറം നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടെന്നും നിങ്ങൾ വളരെ വലിയ ഒന്നിന്റെ ഭാഗമാണെന്നും ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇരുപത്തിനാല്. ശാരീരിക രോഗങ്ങളിൽ നിന്നുള്ള സൗഖ്യം. പ്രാർത്ഥന വൈദ്യചികിത്സയ്ക്ക് പകരമല്ലെങ്കിലും ശാരീരിക രോഗാവസ്ഥയിൽ പ്രാർത്ഥന വൈകാരികവും മാനസികവുമായ ആശ്വാസം നൽകുകയും രോഗശാന്തി പ്രക്രിയയെ സഹായിക്കുകയും ചെയ്യുന്നുവെന്ന് പലരും കണ്ടെത്തുന്നു. ഇരുപത്തിയഞ്ച്. ഭയം ലഘൂകരിക്കുന്നു. ഭയവും ഉത്കണ്ഠയും സാധാരണ മനുഷ്യ വികാരങ്ങളാണ്. നിങ്ങൾ ഭയപ്പെടുന്നതിന് പകരം വിശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നതിലൂടെ പ്രാർത്ഥനയ്ക്ക് ഈ വികാരങ്ങൾ ലഘൂകരിക്കാനാകും. ഇരുപത്തിയാറ്. Building discipline. പ്രാർത്ഥന അച്ചടക്കത്തിന്റെ ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾ പ്രാർത്ഥനയിൽ പ്രതിജ്ഞാബദ്ധരാകുന്ന പതിവ് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു ഘടന കെട്ടിപ്പടുക്കുന്നു, അത് സ്വയം അച്ചടക്കം പ്രോത്സാഹിപ്പിക്കുന്നു. ഇരുപത്തിയേഴ്. സന്തോഷം വളർത്തുന്നു. ജീവിതത്തിന്റെ സൗന്ദര്യത്തെയും അനുഗ്രഹങ്ങളെയും കുറിച്ച് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന നിങ്ങളെ സന്തോഷത്തിലേക്ക് ബന്ധിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹം, നന്ദി, ആനന്ദം എന്നിവയുടെ വികാരങ്ങളിലേക്ക് തുറക്കുന്നു. ഇരുപത്തിയെട്ട്. വിശ്വാസം വളർത്തൽ. പ്രാർത്ഥന നിങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നു. ദൈവത്തിൽ മാത്രമല്ല, നിങ്ങളെപ്പറ്റി ആത്മവിശ്വാസം നൽകാനും ഇത് സഹായിക്കുന്നു. ഇരുപത്തിയൊൻപത്. ഏകാന്തത കുറയ്ക്കൽ.
പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് അഗാധമായ ബന്ധം അനുഭവിക്കാൻ കഴിയും. നിങ്ങൾ ഒറ്റയ്ക്കോ സമൂഹത്തിലോ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾ തനിച്ചല്ലെന്ന് പ്രാർത്ഥന നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. മുപ്പത്. ശക്തമായ ഒരു ഐഡന്റിറ്റി സൃഷ്ടിക്കപ്പെടുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസങ്ങൾ, മൂല്യങ്ങൾ, വ്യക്തിത്വം എന്നിവയെക്കുറിച്ച് നിങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു. ഇത് നിങ്ങൾ ആരാണെന്നുള്ള നിങ്ങളുടെ ബോധത്തെ ശക്തിപ്പെടുത്തുകയും ആധികാരികമായി ജീവിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. മുപ്പത്തിയൊന്ന്. പോസിറ്റീവ് ശീലങ്ങൾ വികസിപ്പിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാർത്ഥന ഒരു പതിവ് ശീലമാക്കുന്നത് നിങ്ങളുടെ ബാക്കിയുള്ള ദിവസങ്ങളെ രൂപപ്പെടുത്തുന്ന ഒരു നല്ല ശീലം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. മുപ്പത്തിരണ്ട്. നിങ്ങളുടെ കാഴ്ചപ്പാട് വികസിപ്പിക്കുന്നു. ജീവിതത്തെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് കാണാൻ പ്രാർത്ഥന നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ സ്വന്തം പരിമിതമായ വീക്ഷണകോണിൽ നിന്ന് പുറത്തുകടക്കാനും ഉയർന്നതോ അതിലധികമോ ആഗോള വീക്ഷണകോണിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. മുപ്പത്തിമൂന്ന്. കുടുംബവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തൽ. ഒരു കുടുംബമെന്ന നിലയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് കുടുംബബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും അതിലെ അംഗങ്ങൾക്കിടയിൽ ധാരണയും സ്നേഹവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മുപ്പത്തിനാല്. സമയ മാനേജ്മെന്റിൽ സഹായിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി നിങ്ങൾ സമയം നീക്കിവെക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ മുൻഗണന നൽകുന്നു. ഇത് മികച്ച സമയ മാനേജ്മെന്റിലേക്കും അർത്ഥവത്തായ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലേക്കും നയിക്കുന്നു. മുപ്പത്തിയഞ്ച്. മാനവികതയിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തുക. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആളുകളുടെ നന്മയിൽ നിങ്ങൾ വിശ്വാസം വളർത്തുന്നു. മനുഷ്യരാശിയുടെ അന്തർലീനമായ നന്മയിലുള്ള നിങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ ഈ പ്രവൃത്തി സഹായിക്കുന്നു. മുപ്പത്തിയാറ്. കുട്ടികൾക്ക് നന്ദി പഠിപ്പിക്കൽ. നിങ്ങളുടെ കുട്ടികളോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അവരെ നന്ദിയും വിനയവും തങ്ങളെക്കാൾ മഹത്തായ ഒന്നുമായി ബന്ധപ്പെടേണ്ടതിന്റെ പ്രാധാന്യവും പഠിപ്പിക്കുന്നു. മുപ്പത്തിയേഴ്. കുറ്റബോധത്തിൽ നിന്നുള്ള ആശ്വാസം വാഗ്ദാനം ചെയ്യുന്നു. കുറ്റബോധത്തോട് മല്ലിടുന്നവർക്ക് പ്രാർത്ഥന ഭാരം ഒഴിവാക്കാനും പാപമോചനം തേടാനും അവസരം നൽകുന്നു. വൈകാരികവും ആത്മീയവുമായ മോചനത്തിലേക്കുള്ള പാതയാണിത്. മുപ്പത്തിയെട്ട്. മാനസിക വ്യക്തത പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശ്യങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ അനുവദിക്കുന്ന മാനസിക അരാജകത്വത്തെ പ്രാർത്ഥന മായ്ക്കുന്നു. മുപ്പത്തിയൊൻപത്. പ്രതിബദ്ധത ശക്തിപ്പെടുത്തുന്നു. പതിവ് പ്രാർത്ഥനയിൽ ഏർപ്പെടുന്നതിലൂടെ നിങ്ങളുടെ ആത്മീയ പാത, മൂല്യങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധത നിങ്ങൾ ശക്തിപ്പെടുത്തുന്നു. നാൽപ്പത്. നെഗറ്റീവ് വികാരങ്ങളിൽ നിന്ന് മോചനം നൽകുന്നു. കോപം, നിരാശ അല്ലെങ്കിൽ ദുഃഖം തുടങ്ങിയ അടക്കിപ്പിടിച്ച വികാരങ്ങൾ ഒഴിവാക്കാനും ആശ്വാസവും മോചനവും നൽകാനും പ്രാർത്ഥന സുരക്ഷിതമായ ഇടം നൽകുന്നു. നാൽപ്പത്തിയൊന്ന്. ശാന്തത വളർത്തുന്നു. നിലവിലെ നിമിഷത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ബാഹ്യ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ ആഴത്തിലുള്ള ശാന്തത വളർത്തിയെടുക്കാൻ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കുന്നു. നാൽപ്പത്തിരണ്ട്. ആന്തരിക ജ്ഞാനവുമായി ബന്ധിപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ആന്തരിക ജ്ഞാനത്തിലേക്ക് സ്പർശിക്കുന്നു. ജീവിതത്തിന്റെ സങ്കീർണതകളെ നാവിഗേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നു. നാൽപ്പത്തിനാല്.
വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കുന്നു. പ്രയാസകരമായ സാഹചര്യങ്ങളെ നേരിടാൻ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കുന്നു. വൈകാരിക സമാധാനം പ്രദാനം ചെയ്യുന്നു. മുൻകാല ആഘാതങ്ങളോ പശ്ചാത്താപങ്ങളോ ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. നാൽപ്പത്തി അഞ്ച്. സ്വയം അനുകമ്പ വളർത്തൽ. പ്രാർത്ഥനയിലൂടെ നിങ്ങളോട് ദയയും അനുകമ്പയും കാണിക്കാൻ നിങ്ങൾ പഠിക്കുന്നു. നിങ്ങളുടെ മാനസികാരോഗ്യവും ക്ഷേമവും പരിപോഷിപ്പിക്കുന്നു. നാൽപ്പത്തിയാറ്. ആരോഗ്യകരമായ ദിനചര്യ സൃഷ്ടിക്കൽ. നിങ്ങളുടെ ദിനചര്യയിൽ പ്രാർത്ഥന ഉൾപ്പെടുത്തുന്നത് ആരോഗ്യകരവും അടിസ്ഥാനപരവുമായ പരിശീലനം സൃഷ്ടിക്കുന്നു. അത് നിങ്ങളുടെ ദിവസം ഉദ്ദേശ്യത്തോടെയും ശ്രദ്ധയോടെയും ആരംഭിക്കുന്നു. നാൽപ്പത്തിയേഴ്. പ്രശംസയുടെ ഒരു ബോധം ഉണർത്തുന്നു. ജീവിതത്തിന്റെ സൗന്ദര്യത്തെയും അദ്ഭുതത്തെയും വിലമതിക്കാൻ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തോട് ആദരവും സ്നേഹവും ഉളവാക്കുന്നു. നാൽപ്പത്തിയെട്ട്. മാനസികാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. മാനസിക പിരിമുറുക്കം കുറയ്ക്കുക, വൈകാരിക സന്തുലിതാവസ്ഥ വളർത്തുക, നല്ല മാനസിക ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയിലൂടെ പ്രാർത്ഥന മൊത്തത്തിലുള്ള മാനസികാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. നാൽപ്പത്തിയൊൻപത്. ആന്തരിക ശക്തിയുടെ ഒരു ബോധം കെട്ടിപ്പടുക്കുന്നു. സ്ഥിരമായ പ്രാർത്ഥന നിങ്ങളുടെ ആന്തരിക പ്രതിരോധത്തെ ശക്തിപ്പെടുത്തുന്നു. വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ നിലകൊള്ളാനും കേന്ദ്രീകരിക്കാനും നിങ്ങളെ സഹായിക്കുന്നു. അൻപത്. ആഗ്രഹ സഫലീകരണം സാധ്യമാക്കുന്നു. ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഉദ്ദേശ്യങ്ങളും പ്രകടമാക്കുന്നതിനും അവയെ ദൈവിക ഹിതത്തോടും പ്രപഞ്ചത്തിന്റെ ഒഴുക്കിനോടും യോജിപ്പിക്കാനും പ്രാർത്ഥന സഹായിക്കുന്നുവെന്ന് പലരും വിശ്വസിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രാർത്ഥന ഉൾപ്പെടുത്തുന്നത് ആത്മീയമായി മാത്രമല്ല, മാനസികമായും വൈകാരികമായും നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. പ്രയോജനങ്ങൾ സമൃദ്ധമാണ്. സമാധാനം, മാർഗനിർദ്ദേശം, രോഗശാന്തി, ക്ഷമ, അങ്ങനെ പലതും. പ്രാർത്ഥന നിങ്ങളുടെ ദിവസത്തിന്റെ പതിവ് ഭാഗമാക്കാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന അഗാധമായ മാറ്റങ്ങൾ അനുഭവിക്കാനും പ്രോത്സാഹിപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് സമാധാനവും പൂർത്തീകരണവും തുടർന്നും ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കട്ടെ. ഈ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.